ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നൊരു കുഞ്ഞു വീഡിയോ കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചീരത്തോരൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അത് ഞാനിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകി ക്ലീനാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കിതിലേക്കൊരു അരപ്പാണ് തയ്യാറാക്കി എടുക്കാനുള്ളത്. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിപ്പോൾ ഒരു 3 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്കൊരു 2-3 അല്ലി വലിയ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കാന്താരി മുളക് ചേർത്ത് കൊടുക്കുക. കാന്താരി മുളകാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒതുക്കി കൊണ്ടുവരിക. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാൻ തുടങ്ങാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് ചെറിയുള്ളി, 2 അല്ലി വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കണം. സവാള വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, പക്ഷേ ചെറിയുള്ളി ചേർക്കുന്നതാണ് ടേസ്റ്റ്. അതൊന്നങ്ങ് വാട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ മഞ്ഞൾപ്പൊടിയൊക്കെ ആ എണ്ണയിൽ കിടന്നിട്ടൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ തേങ്ങയിൽ കുറച്ച് മുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് ഇതിലേക്ക് അരപ്പ് ഇട്ട് കൊടുക്കുക. ആ അരപ്പ് എണ്ണയിൽ കിടന്നിട്ട് ഒന്നങ്ങ് ആയി വരണം കേട്ടോ. ഈ സമയത്ത് അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ആ തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് കമൻസ് ഒന്നും ചെയ്യാൻ മറക്കല്ലേ. തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയായി വന്ന ശേഷം ഇനി നമുക്കിതിലേക്ക് ചീര ഇട്ട് കൊടുക്കുക. ചീര മുഴുവനായിട്ട് ചേർത്ത് കൊടുത്ത ശേഷം പെട്ടെന്ന് അങ്ങൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിൽ തേങ്ങയല്ലേ കിടക്കുന്നത്, തേങ്ങ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കുന്ന സാധനമാണ്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ ചീരയൊക്കെ ഒന്ന് വാടി വന്ന ശേഷമാണ് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് മൂടി വെക്കുന്നില്ല, മൂടി വെക്കാതെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഈ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ, എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച്. ഇത് മൂടി വെക്കാതിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മൂടി വെച്ച് കഴിഞ്ഞാൽ ആവി വെള്ളം വീണത് അങ്ങനെ ഒരു കുഴഞ്ഞു പോവും. അപ്പോൾ ഇത് കുഴഞ്ഞു പോവാതെ അങ്ങനെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ മൂടി വെക്കാതെ വേവിച്ചെടുക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതപ്പം നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. ചൂടുള്ള ചോറിൻ്റെ കൂടെ കൂട്ടി കുഴച്ച് കഴിക്കാൻ അടിപൊളിയാണ്. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണം കേട്ടോ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.